എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആ ചിരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, നമ്മൾ എന്തോ ഒരു നല്ല പ്രോഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. അതെ, കാരണം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് party wear three piece set ആണ്. ഞാൻ ഈ വീഡിയോയിലേക്ക്, ഈ ഒരു കളക്ഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ തരാം. എന്തായാലും ഇപ്പൊ കൂണുകൾ മുളയ്ക്കുന്നത് പോലെ ഓൺലൈൻ പേജുകളാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ഷോപ്പിൽ പോയി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നവരാണ്. ത്രീ പീസ് സെറ്റുകൾ ആയിരത്തിന് കുറവായിട്ട് ഒരിടത്തും കൊടുക്കുന്നില്ല. കാരണം ത്രീ പീസ് സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു ചുരിദാർ സെറ്റാണ്. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള പാർട്ടി വെയർ ചുരിദാർ സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ തരുന്നത്. വ്യത്യസ്തമാർന്നിട്ടുള്ള പ്രിന്റുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെടുക്കണമെന്ന് മനസ്സിലാ ഏതെടുക്കണമെന്ന് ആകെ കൺഫ്യൂഷൻ തരുന്ന രീതിയിലുള്ള പ്രിന്റുകളും ഡിസൈനുകളുമാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം കാണുക. അപ്പൊ ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാന്ന് വെച്ചാൽ വേഗം തന്നെ എടുത്തോളൂ. ഇത് ഫ്ലോയിങ് ടൈപ്പ് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. ആദ്യത്തത് ഞാൻ ഇട്ടിരിക്കുന്നതാണ് ഒരു ബ്ലാക്കും ചോക്ലേറ്റ് പോലത്തെ ഒരു ഷെയ്ഡ്. ഈ ഒരു യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, നല്ല ലെങ്തും ഉണ്ട്. ബോട്ടം ദേ സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഫ്ലോറൽ ദുപ്പട്ടയാണ് കേട്ടോ. Five double nine free shipping. അടുത്തെന്ന് പറയുന്നത് ഇച്ചിരി അടുത്തേക്ക് നിൽക്കണം. അടുത്തെന്ന് പറയുന്നത് ദേ ഇതാട്ടോ കളറ്, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. എല്ലാത്തിലും ആ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്. ദുപ്പട്ട സെയിം തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന, ഇത്തിരി അടുത്തിട്ട് നല്ല രസമായിട്ട് വരുന്ന ഒരു മസ്റ്റേർഡ് യെല്ലോയാണ്. അതിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ദേ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ഒരു ബേബി ബ്ലൂ ആണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എടുത്തിട്ടോണ്ട് അങ്ങ് പോയാൽ മതി. കാരണം കഴുകുമ്പോൾ ചുരുങ്ങുകയോ അല്ലെങ്കിൽ കളറ് പോകുന്നതായിട്ടുള്ള ഫാബ്രിക് ഒന്നും അല്ല. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുമേ. അടുത്ത കളറ് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണേ. നല്ല ഭംഗിയുള്ള പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത്. സെയിം ബോട്ടം. ദുപ്പട്ട ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ, സെയിം തന്നെ വരുന്ന ദുപ്പട്ട. നിങ്ങൾ ലെങ്തും ആ ഒരു വീതിയൊക്കെ കണ്ടല്ലോ. അടുത്തത് നല്ലൊരു ഡാർക്ക് സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. ബോട്ടം വരുന്നത് ദേ ഇതേപോലത്തെ ഇതാട്ടോ ബോട്ടം വരുന്നത്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ദുപ്പട്ട.
അടുത്തെന്ന് പറയുന്നത് ഒരു പിങ്ക് ആണ്. പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റ് തന്നെയാണ്. ഷോള് വരുന്നത് ദേ സെയിം ഇതേപോലെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത പ്രിന്റുകളിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാന്ന് വെച്ചാൽ വേഗം തന്നെ സെലക്ട് ചെയ്തോളൂ. ഇത് ദേ ഈ ഒരു ടൈപ്പാണ്. സെയിം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നതും സെയിം തന്നെയാണ്. ഒരു കോട്ട് സെറ്റ് വാങ്ങിക്കണമെങ്കിൽ തന്നെ ആയിരത്തിന് മുകളിൽ കൊടുക്കുമ്പോഴാണ് ഒരു full set five double nine കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് കളർ നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ചോക്ലേറ്റ് ഷെയ്ഡ്. ഇത് രസമാണെന്ന് നോക്കിക്കേ. സെയിം ആ ഒരു ഇതിൽ വരുന്ന ദുപ്പട്ട. അടുത്തതെന്ന് പറയുന്നത് പേസ്റ്റൽ ഒരു ഗ്രീൻ കളർ, ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദേ ദുപ്പട്ട വരുന്നതും സെയിം തന്നെ ദുപ്പട്ട കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യാത്തതെന്ന് പറയുന്നത് സെയിം നീളവും വീതിയുമാണ്. ഇതൊക്കെ നോക്കിക്കേ. അടുത്തത് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കണ്ടോ. ഫ്രീ ഷിപ്പിംഗ്. ഫുൾ സെറ്റാണ്, ചുരിദാർ സെറ്റാണ്. അടുത്തത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. എല്ലാം നല്ല ഭംഗിയുള്ള റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതേ കണ്ടോ, ദുപ്പട്ട നല്ല ഭംഗിയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്തെന്ന് പറയുമ്പം ദേ ഇതൊക്കെ എന്ത് രസമുള്ള കളറുകളാണ്. ചോക്ലേറ്റ് കളർ, പേസ്റ്റൽ ചോക്ലേറ്റ് ആണ്. ദേ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷനും കൂടിയിട്ടാട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് വരുന്നത് ദേ ഇതാണ് ഷോള് വരുന്നത്. ഫുൾ സെറ്റാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.